രാജേന്ദ്രൻ സാറേ, ഈ ബംഗാള് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ലേ?
ഉം. ഉം, ഉം.
ഈ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ദീദി എന്ന് വിളിക്കുന്ന ഈ മമതാ ബാനർജി ഒരു സ്ത്രീയാണോ അതേ യക്ഷിയാണോ?
ഉം.
ഞാൻ ഇത്രയും പറയുമ്പോൾ സാറിന് കാര്യം മനസ്സിലാവും.
കാര്യമല്ല, എല്ലാവർക്കും ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു അവരാരാണെന്ന്. ദുർഭൂതം പോലെ ബംഗാളിനെ ബാധിച്ചിരിക്കുന്ന ഒരു ഭീകര യക്ഷി തന്നെയാണ്, ഉന്മാദിനിയായ യക്ഷി തന്നെയാണ് മമത എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യം കഴിഞ്ഞു.
ഉം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നിരവധി സംഭവങ്ങൾ. ഏറ്റവും അതിൻ്റെ ക്ലൈമാക്സിലെത്തിയിരിക്കുന്നത് അവിടുത്തെ R G Kar medical college, government medical കോളേജാണ് അവിടെ. അവിടെ ഒരു ഡോക്ടറെ അവരുടെ അധികാരം ഏറ്റവും അധികം ഉള്ള ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് ബലാത്സംഗം ചെയ്തിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഇവരുടെ പാർട്ടിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞാൽ അയാൾ പോലീസിൽപ്പെട്ട ആളാണ്.
തൃണമൂൽ കോൺഗ്രസിന്റെ തന്നെ ഒരു പ്രവർത്തകനാണ്. അവനേത് ആ
സഞ്ജയ് റായ് എന്ന് പറയുന്നത് അവിടുത്തെ വോളണ്ടിയർ പോലീസുണ്ട്.
ഒരു ഗുണ്ട. ഉം.
നമ്മുടെ ഈ കേരളത്തിലൊക്കെ ഈ മൈത്രി പോലീസ്, ഞാനും ഒരു അംഗമാണ്, മൈത്രി പോലീസാണ്, അതിൽ എന്നെ പെടുത്തിയിട്ടുണ്ട്.
അതെ, ആ അതെ. ഉം. ഉം.
അങ്ങനെയുള്ള അതിന് പകരമുള്ളതാണ് ആ പോലീസുകാരനാണ് അവിടുത്തെ ഡി ജി പിയെ വരെ ഭരിക്കുന്നത്. ഡി ജി പിക്കും ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിക്കുമെല്ലാം അയാളെ പേടിയാണ്. അയാൾ ബലാത്സംഗം ചെയ്തത് മറയ്ക്കാൻ വേണ്ടിയാണ് രായ്ക്ക് രാമാനം വലിയൊരു ഗുണ്ടാ സംഘത്തെ പ്രകടനമായിട്ട് അങ്ങോട്ട് വെച്ച് വിട്ടിട്ട് ഈ സംഭവം നടന്ന സ്ഥലം, അവിടുത്തെ കൗണ്ടർ, അഡ്മിഷൻ കിട്ടാനുള്ള കൗണ്ടർ, സകലമാന തെളിവുകളും ആ തെളിവുകളും നശിപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും ഉണ്ടാക്കിയിരിക്കുന്നു ഈ സഞ്ജയ് റായ് എന്ന് പറയുന്ന ഗുണ്ട.
ആശുപത്രി നശിപ്പിക്കാൻ. അതെ. ഉം.
മമതാ ബാനർജി നോക്കുകുത്തിയെ പോലെ ക്ലൂലെസ് എന്ന് പറയും ഇംഗ്ലീഷിൽ, അവിടെ ഇരിക്കുകയാണ്.
ഇപ്പൊ സാർ, നമ്മള് നമ്മളിന്നലെ രാജ്യം എഴുപത്തെട്ടാമത് നമ്മുടെ ജന്മദിനം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം, നമ്മൾ ജന്മദിനമല്ല സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിച്ചു.
അതെ അതെ അതെ. ഉം.
ഈ ആഘോഷി സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ഇപ്പോൾ അതെ നമ്മുടെ പ്രധാനമന്ത്രി, കരുത്തനായ പ്രധാനമന്ത്രി എന്ന് വേണമെങ്കിൽ ഒരു വേള പറയാം, വേണമെങ്കിലല്ല, അദ്ദേഹം ഒരു കരുത്തനാണ്.
ജന്മദിനം തന്നെയാണത്. ശരി. ഉം.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇന്നലെ റെഡ് ഫോർട്ടിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം.
ഉം.
ഇന്ന് ആ അദ്ദേഹം സംസാരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഒരു പെൺകുട്ടി, മുപ്പത്തൊന്ന് വയസ്സായ ഒരു യുവ ഡോക്ടറാണ്, ആ യുവ ഡോക്ടർ പിന്നെ ഇങ്ങനെയുള്ള ഒരു പീഡനത്തിനിരയായി ആ കുട്ടി മരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ നമ്മളുടെ രാജ്യത്ത് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ നമ്മൾ കോടതി വിധിക്കുന്ന വിധി ഒന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന രീതിയിലാകണം.
ഉം.
അത് മറ്റുള്ളവർക്ക് മാതൃകയാവണം. സ്ത്രീകളെ ഇങ്ങനെ ആ കാണിച്ചാൽ നിനക്കും നാളെ ഇത് കിട്ടുമെന്ന് ഉറക്കെ പറയണം എന്ന് അദ്ദേഹം പറഞ്ഞു. സാർ, അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കൺമുന്നിൽ കേരളത്തിലെ വാളയാർ മുതൽ നമുക്ക് പറയാനുണ്ട്.
ഉം.
അപ്പൊ സാറേ, ഇതിൽ ഈ നിയമങ്ങളുടെ പ്രശ്നമായിരിക്കില്ലേ ഇവന്മാരിത്? ഇപ്പൊ ഗോവിന്ദച്ചാമിയെ നമുക്ക് പറയാനുണ്ട്.
ഉം.
ഇപ്പം പ്രധാനമന്ത്രി അത് പറയുമ്പോഴും അദ്ദേഹം ആ ഒരു നിയമം ഇന്ത്യക്ക് ഇന്ത്യയിൽ ഒരു ഇന്ത്യൻ നിയമങ്ങളിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടെന്നൊക്കെയാണ് നിയമവിദഗ്ധർ പറയുന്നത്.
ഉം.
അപ്പൊ സാറിനത് എന്ത് തോന്നുന്നു? അപ്പൊ അദ്ദേഹം ഒരു
തീർച്ചയായിട്ടും അത് പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയാണ്. നമ്മുടെ നിയമവ്യവസ്ഥയാണ് ഇവിടെയും അവരുടെ രക്ഷയ്ക്കെത്തുന്നത്.
ആ അദ്ദേഹത്തിന് കഴിയും, അദ്ദേഹം ഒരു പവർഫുള്ളായ പ്രധാനമന്ത്രിയാണ്.
ആളൂർ എന്ന് പറയുന്ന ക്രിമിനൽ വക്കീലാണ് കഴിഞ്ഞ പ്രാവശ്യം ആ ഗോവിന്ദച്ചാമിയുടെ രക്ഷയ്ക്കെത്തത്.
അത് കാശിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തതെന്ന് പറയാം.
കാശിന് വേണ്ടിയിട്ടല്ല, ക്രിമിനൽ മെന്റാലിറ്റി.
ആ
കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റൂ.
അതെ അതെ, അതൊരു ക്രൈം.
അതും ക്രിമിനൽ, അതും ക്രൈം തന്നെയല്ലേ, ക്രൈം തന്നെയല്ലേ.
അതിപ്പോ വേറെയൊക്കെയല്ലേ സാർ സംസാരിക്കുന്നത് ആലുവയിൽ പെൺകുട്ടി.
ശരിക്കും പറഞ്ഞാൽ ഈ കാര്യത്തിൽ, സ്ത്രീകളോടുള്ള കാര്യത്തിൽ നമുക്ക് വേണ്ട നീതി അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്നത് Saudi Arabia, U A E, United Arab എമിറേറ്റ്സിലെ നിയമം തന്നെ. വധശിക്ഷ, പരസ്യമായ വധശിക്ഷയാണ്. അത് വേണ്ട, രഹസ്യമായിട്ടുള്ള വധശിക്ഷയെങ്കിലും ഇങ്ങനെയുള്ള കേസുകളിൽ ഉണ്ടാവണം. എന്നിട്ട് എന്താ ഇവിടെ ചെയ്തത്? തെളിവുകൾ മായ്ക്കുക, പ്രകടനം നടത്തുക, ഇതെല്ലാം ബി ജെ പിയുടെ കുഴപ്പമാണെന്ന് പറയുക. ഞാൻ എത്ര ദിവസമായി അത്
അല്ല, ഇന്ത്യൻ ജുഡീഷ്യറി വിഷയമല്ലേ സാർ ഇതൊക്കെ?
ഇതുപോലെ സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കാൻ സമ്മതിക്കാതിരിക്കുക, പ്രകടനം പ്രകടനം നടത്തിയ ഇവിടുത്തെ നാമജപ യാത്ര പോലെ സമാധാനപരമായിട്ട് അവിടെ പ്രകടനം നടത്തി. രാഷ്ട്രീയക്കാരുമല്ല, ബി ജെ പി അല്ല, സി പി എം അല്ല, നാട്ടുകാർ മുഴുവനും കൂടെ അവർക്ക് മനസാക്ഷി കുത്തു തോന്നി, നോവ് തോന്നി. അമ്മമാരില്ലേ, അവരുടെ മക്കൾക്ക് ഇത് നാളെ സംഭവിച്ചുകൂടെ? കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഇപ്പം ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഇപ്പൊ അദ്ദേഹം മൂന്നാമത്തെ ടൈമാണ് അദ്ദേഹം വരുന്നത്. അപ്പം ഇപ്പൊ അദ്ദേഹം ഇന്നലെ സ്വാതന്ത്ര്യത്തിൽ അത് പറഞ്ഞു.
ഉം
അവർക്കിത് ചെയ്യാവുന്നതല്ലേ? നിയമനിർമ്മാണത്തിൽ തീർച്ചയായിട്ടും അവർക്ക് ലോകസഭയിൽ ഇത് അവതരിപ്പിച്ച് ഇതിനൊരു ബില്ല് കൊണ്ടുവന്ന് അത് എല്ലാവരുടെയും ഒപ്പിന് ഒപ്പിടാനും ഒക്കെ പോയി അത് ചെയ്തുകൂടെ?
വന്നതാണല്ലോ വർമ്മ ഡൽഹിയിൽ ഇങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള അതിക്രമം ബസ്സിൽ വെച്ച് നടന്നപ്പോഴാണല്ലോ പുതിയ ഒരു ജസ്റ്റിസിനെ വെച്ചിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമക്രമം കംപ്ലീറ്റ് മാറ്റി.
ഒരു പ്രമേയം അവതരിപ്പിച്ചുകൂടെ? ഒരു നിയമം നമ്മുടെ നാട്ടില്. ആ
ഇപ്പൊ നിൽക്കുന്നത് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന ഒരു പുതിയ നിയമമാണ്. ക്രിമിനൽ പഴയ I P C ഒക്കെ പോയി കഴിഞ്ഞല്ലോ. അതില് ഇതിനെന്ത് ശിക്ഷയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ ഈ ശിക്ഷയൊന്നും പോരാ, വധശിക്ഷ തന്നെയാണ് ഇതിന് വേണ്ടത്. അതും അധികം നാളെടുക്കരുത്, ഒരാഴ്ചക്കകം പെട്ടെന്ന് ചീഫ് ആയി സ്പീഡി ആയിട്ടുള്ള ജസ്റ്റിസ് അതിന് കിട്ടേണ്ടത്. ഒരാഴ്ചക്കകം തന്നെ അവനെ ഈ കാലപുരിക്ക് അയച്ചുകൊണ്ട് മറ്റ് പെണ്ണുങ്ങൾക്ക് ഇവൻ ഭീഷണിയാവാതിരിക്കുക, അല്ലെങ്കിൽ ഷണ്ഠനാക്കുക, വന്ധ്യംകരിക്കുക, ഇതാണ്
അല്ല സാർ, ഇപ്പൊ ഈ ഈ യുവ ഡോക്ടർ മരിക്കാനിടയതിന്റെ കാരണം ഇവരെ ഈ ഈ ഈ ഇത്തരത്തിലെ പ്രവൃത്തി ചെയ്ത ഈ റൗഡി എന്താ സഞ്ജയ് എന്താ അയാളുടെ ആ സഞ്ജയ് റേ എന്ന് പറയുന്ന ഈ ആ ഈ ആ ഈ ഗുണ്ട ഉൾപ്പെടെയുള്ളവരുടെ ചില പ്രവർത്തനങ്ങളെ കുറിച്ച് ഈ ഡോക്ടർ നിശിതമായി വിമർശിച്ചിരുന്നു എന്നാ പറയുന്നത്.
സഞ്ജയ് റേ. മമത ടി എം സിയുടെ മെമ്പറാണ് അദ്ദേഹം. ഇപ്പൊ ഡോക്ടർമാരല്ല, കൽക്കട്ടയിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാർ പോലും, അവർക്ക് രാഷ്ട്രീയമില്ല.
ആ ആ അപ്പൊ അതെ, അപ്പൊ അത് ആ ആ വിമർശിച്ച പെൺകുട്ടിയെ തന്നെ തെരഞ്ഞു പിടിച്ചാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
ഇതെന്താണ് ഈ നടക്കുന്നത്? വാസ്തവത്തിൽ
വെറും ഒരു എന്താ പറയാ, വെറും ഒരു പീഡനമെന്ന് ഇതിനെ പറയാൻ പറ്റുന്നില്ലെന്നാണ് ഇപ്പൊ പറയുന്നത്.
പ്രതികാരം അത് തന്നെയാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഇത് സി ബി ഐ അവിടെ വരുമ്പോൾ അവരെ ആക്രമിക്കുന്നു, ഇത് കൽക്കട്ട ഹൈക്കോടതിയിലെ ജഡ്ജിയെ ആക്രമിക്കുന്നു, പോലെ അതെ കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുമ്പോൾ അവർ പേടിച്ചോടുകയായിരുന്നു, തല തല്ലിപ്പൊട്ടിച്ചവരുടെ.
അല്ല, ഇ ഡിയെ ആക്രമിച്ചിരിക്കുന്നു. ആ അരി അരി കുംഭകോണം നടത്തിയ ഒരു ഇവരുടെ പാർട്ടിയിലെ തന്നെ ഒരു നേതാവിനെ പിടിക്കാൻ പോയപ്പോ അവന്റെ വീട് ഇവര് ഇ ഡി ചെല്ലുമ്പോ അവൻ വീട് ചുറ്റി ഗുണ്ടകളെ നിർത്തി ഒരു ആറു മാസത്തിന് മുന്നേ അങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു ബംഗാളിൽ.
അതെ അതെ, ഗൂണ്ടായിസമാണ് ദാവൂദ് ഇബ്രാഹിം മറ്റും നടത്തുന്നതിന്റെ മറ്റൊരു രൂപമാണ്.
അല്ല സാർ, ഇത് ഇന്ത്യ മഹാരാജ്യത്തിൽ ഇങ്ങനത്തെ ഒരു സംസ്ഥാനം കയറ് പൊട്ടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അത് ചെയ്യാനായിട്ട് ഇവർക്കവിടെ
ചെയ്യേണ്ട ഇന്ദിരാഗാന്ധി ആണെങ്കിൽ ഇപ്പൊ രണ്ടു വട്ടം ഗവർണർ ഭരണം കൊണ്ടുവന്നേനെയും. The Bengal is the most lawless land not only in India but also in the whole world. ഇതുപോലെ നിയമ സംവിധാനമില്ലാത്ത ഒരു ഭാഗം ലോകത്തിന്റെ ഒരിടത്തും കാണില്ല. ആഫ്രിക്കയിലെ രാജ്യങ്ങളിൽ പോലും ഇത് കാണില്ല. ബനാന റിപ്പബ്ലിക്കുകൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇത് കാണില്ല. ഇവരെന്താണ് ധരിച്ചിരിക്കുന്നത്? ഇവർ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ഇവരെ എന്ത്, അവർക്ക് അതിന് അപ്പുറമുള്ള അധികാരങ്ങളും ഒക്കെ ഉണ്ട്.
സാർ അതിനൊരു തടസ്സം, അതിനെന്തായിരിക്കും രാഷ്ട്രീയപരമായിട്ട് നരേന്ദ്രമോദിക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു തടസ്സം എന്തായിരിക്കാം? ഇവരെ ഒരു പാഠം പഠിപ്പിച്ച്
പാഠം പഠിപ്പിച്ചാൽ സംഭവിക്കുന്ന നമ്മൾ കണ്ടില്ലേ? നരേന്ദ്രമോദി കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആസൂത്രണം ചെയ്ത് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്താൻ ശ്രമിച്ചതാ. എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ അയ്യപ്പദാസിന്? ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയിട്ടുള്ള കുറേയേറെ മുസ്ലിങ്ങളുണ്ട്. യാതൊരു വിധമായിട്ടുള്ള പൗരത്വവും ഇല്ല, ഒന്നുമില്ല. ബംഗ്ലാദേശികൾ തന്നെയാണ്, ക്രിമിനൽ ഗ്യാങ്ങാണ് അവര്. അവരുടെ ഒരു വലിയ വിഭാഗം ഇവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. അവരാണ് ഇവർക്ക് പ്രധാനമായിട്ടുള്ള സപ്പോർട്ട് ബേസ്. അവര് ആണ് ഇവരുടെ ഗുണ്ടകളും. അവരുടെ സഹായത്തോടു കൂടി വൻ ഭൂരിപക്ഷത്തോടു കൂടി അവർ ജയിച്ചു. അവിടുത്തെ പോപ്പുലേഷൻ എത്ര എന്നറിയാം? ഏതാണ്ട് രണ്ട് കോടിയോളം ജനങ്ങൾ ബംഗ്ലാദേശികളായിട്ടുണ്ട്. പിന്നെ അവരെ പേടിച്ച് മറ്റുള്ളവരൊന്നും ചെയ്യില്ല. അവിടെ നമുക്കറിയാവുന്ന ഒരു സന്ദേശ് കാലിയിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്തപ്പോ അവിടെ ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നല്ലോ. ആ ഷെയ്ഖ് ഇപ്പൊ ജയിലിലാണ്. ആ ഷെയ്ഖിനെ തൊടാൻ പോലും കിട്ടില്ലായിരുന്നു. എത്രയോ നാളാണ് ഇവർ സംരക്ഷിച്ചു വെച്ചത്. എന്നിട്ടും ആ സന്ദേശ് കാലിയിലും മമതാ പാർട്ടിയുടെ ഈ മമതയുടെ ടി എം സി തന്നെയല്ലേ ജയിച്ചു പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഗുണ്ടകളെ വെച്ച് ഭൂരിപക്ഷം നടത്താൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണിത്. പണ്ടും ഇതുണ്ടായിരുന്നു. സിദ്ധാർത്ഥ ശങ്കർ റേയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഗുണ്ടകളെ വെച്ച് കോൺഗ്രസ് കുറെ നാളവിടെ ഭരിച്ചിരുന്നു. ജ്യോതിബാസുവിന്റെ നേതൃത്വം വന്നപ്പോൾ ജ്യോതിബാസുവിന്റെ കൂടായി അവര്. ശരിക്ക് പറഞ്ഞാൽ അവിടെ ഭട്ടാചാര്യ, ബുദ്ധദേവ് ഭട്ടാചാര്യ ശരിക്കും നല്ല കാര്യമാണ് ചെയ്തത്. ബംഗാളികളൊന്നും തൊഴിലില്ലാതെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് അവരിങ്ങനെ ഗുണ്ടകളാകുന്നത്. അദ്ദേഹം ടാറ്റയുടെ ഒരു കാർ ഫാക്ടറി അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു സിംഗരൂറിൽ. അത് നന്ദിഗ്രാമിലാണ്. നിങ്ങളുടെ കൃഷിയും ഭൂമിയും എല്ലാം പോവും, നിങ്ങൾക്കൊന്നും കിട്ടില്ല, നിങ്ങളെ ഇറക്കി വിടുമെന്ന് പറയുന്ന ഒരു ആ ഒരു നറേറ്റീവ് ഇവർ സൃഷ്ടിച്ചിട്ട് ആണ് അയാളെ പുറത്താക്കിയത്.
അല്ല, ബുദ്ധദേവ് മരിച്ചപ്പോ അതിവിടെ ചർച്ചയായിരുന്നു.
എന്നിട്ട് ഗുണ്ടകളുടെ മുകളിലിരുന്നു കൊണ്ടാണ്, ആ ഗുണ്ടകളാകുന്ന അഗ്നികുണ്ഡത്തിന് മുകളിലിരുന്നു കൊണ്ടാണ് ഇവർ ബംഗാളിന്റെ ഭരണം. ഇവർക്ക് ഭരിക്കാനോ ഒന്നും അറിയില്ല. ഇതുപോലുള്ള സഞ്ജയ് റേയെ പോലുള്ള കുറെ ഗുണ്ടകളാണ്. അവരുടെ അനന്തരവനൊരു ബാനർജിയുണ്ട്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അയാളും ഒക്കെ ചേർന്ന് ഒരു ഗുണ്ടാഭരണം, ഗുണ്ടാഭരണത്തിന്റെ തലസ്ഥാനമായിട്ടുണ്ട് ബംഗാൾ മാറി.
അല്ല, ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമല്ലേ? ഒരു ഫെഡറൽ രാജ്യത്ത് ഇങ്ങനെയൊക്കെയുള്ളത്
ആ ഫെഡറലിസം വെച്ചുകൊണ്ടാണ്. അപ്പൊ കേന്ദ്രം അന്വേഷിച്ചാൽ ഞങ്ങളുടെ സി ബി ഐ ഇങ്ങോട്ട് കിടക്കണ്ടെന്ന് അവർ പറഞ്ഞു. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞുകൊണ്ടാണ് സി ബി ഐക്ക് അവിടെ കാലുകുത്താൻ കഴിഞ്ഞത്. അയ്യപ്പദാസ് മനസ്സിലാക്കണോ അത്?
അത് ടെററിസ്റ്റാണ് അവർ, ശരിക്കും ഒരു ടെററിസ്റ്റാണ്. ടെററിന്റെ രാഷ്ട്രീയമാണ് അവരെ കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് കോൺഗ്രസ് അവരുമായിട്ട് ചങ്ങാത്തം കൂടിയിരിക്കുക. ഏത്
സാർ, അത് അതീ പറയുന്ന പോലെ കേന്ദ്രത്തിൽ ഇപ്പൊ ഒരു ബംഗാൾ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലെ കുറെ എം പിമാരെ കിട്ടാൻ വേണ്ടി മാത്രമായിട്ടാണ് അവർ കോൺഗ്രസ് അല്ലെങ്കിൽ ഇപ്പൊ സി പി എമ്മിന് വല്ലതും മിണ്ടാൻ പറ്റൂ?
അല്ല,
സി പി എമ്മിന് മമതയോട് തിരിച്ചൊരു വാക്ക് പറയാൻ പറ്റുമോ? ഒരു ബൂത്തിൽ തന്നെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ കേട്ടറിവിൽ ആരോ പറയാ ആരോ നമ്മുടെ സാറിനെ പോലെ തന്നെ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ആ മോഹൻദാസ് സാറുമായി ഒരു ചർച്ചയിൽ ഞാൻ ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, അതായത് സി പി എമ്മിനൊരു ബൂത്ത് പോലും ഇലക്ഷൻ ഇടത്ത് ബംഗാളിൽ വെക്കാൻ പറ്റില്ല, അവിടെ അടിക്കും തല്ലുമെന്നാ പറയുന്നത് തൃണമൂൽ കോൺഗ്രസ്.
ഉം എന്താ കാര്യം?
ആ ഉം ഉം
സി പി എമ്മിലായിരുന്നു ഇവരെല്ലാം. സി പി എമ്മിലുള്ള ഗുണ്ടകളെല്ലാം കൂടി ഇപ്പോൾ മമതാ ബാനർജിയുടെ കൂടായി. ഇതാണ് സംഭവിച്ചത്.
അപ്പൊ ബി ജെ പി അവിടെ ഇപ്പൊ ആ
അവർ തല്ലുള്ളൂ, ഇപ്പോൾ സി പി എം തല്ലുള്ളൂ അവരുടെ ഗുണ്ടകളാൽ തന്നെ, പഴയ ഗുണ്ടകളാൽ തന്നെ.
ആ അല്ല, ബി ജെ പിക്ക് ഒരു ഒരു പിന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇത് ഉണ്ടായിട്ടില്ലേ അവിടെ?
ആ ഇപ്പൊ സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഭദ്ര ബംഗാളി ഭദ്രാലോകം എന്ന് പറയും, ധനികരായിട്ടുള്ള ഭദ്രാലോകം വന്നു.
ഉം ഉം ഉം
പക്ഷെ മമതയുടെ ഗുണ്ടായുസത്തിന് മുമ്പിൽ അവരൊന്നുമല്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. അവർക്കൊരു ഷോക്ക് ഏൽപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെന്നുള്ളത്.
ഏതായാലും പിന്നെ ദീദി എന്ന് വിളിക്ക വിളിക്കുക വിളിക്ക ആ ആ
അല്ല അയ്യപ്പദാസ് ഒരു പോയിന്റ് കൂടെ പറഞ്ഞോട്ടെ. അതായത് പാർലമെന്റിൽ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞൊരു എം പിയുടെ ഈ നാ ജനപ്രതിനിധിയുടെ പ്രിവിലേജ്, അത് ജനങ്ങൾക്ക് വേണ്ടി കൊടുത്ത അവകാശമാണ്.
അതെ,
അതിന് പണം വാങ്ങിച്ച ഒരാളിനെ അവർ വീണ്ടും സംരക്ഷിച്ചിട്ട് എം പി ആക്കി അയച്ചില്ലേ?
ആ ജയിച്ചിട്ടുണ്ട്, ആ അയച്ചിട്ടുണ്ട്.
എന്ത് വൃത്തികെട്ട ഭരണവും രാഷ്ട്രീയമാണ് അതിന് അവരുടേത്. അതിന് കൈയടിക്കാൻ കുറെ താങ്ങാനും കുറെ കോൺഗ്രസ്സുകാരുമുണ്ട്, കുറെ ബുദ്ധിജീവികളുമുണ്ട്.
അല്ല സാർ, നമ്മള് നമ്മുടെ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിന് ഇപ്പൊ സാറ് തന്നെ ഇപ്പൊ സാറിന്റെ രാഷ്ട്രീയം എന്തെന്ന് എനിക്കറിയില്ല, എനിക്കും നമ്മുടെയും നമുക്കിപ്പോ നമ്മൾ പത്രപ്രവർത്തനത്തിലായതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയം നമ്മൾ പുറത്ത് പറയുന്നത്.
എന്ത് ഉം
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറയുന്നത് വെച്ചാൽ ഈ മരണപ്പെട്ട കഴിഞ്ഞ ദിവസം യുവ ഡോക്ടർ, ഈ പീഡനത്തിനെതിരായ യുവ ഡോക്ടർ ദീദി എന്ന് ഒരു വേള വിളിക്കുന്ന ഈ മുഖ്യമന്ത്രി മമത, അവരുടെ ഈ ഇപ്പോൾ അവർ ഭരിക്കുന്ന ഇടത്തെ ഈ പ്രശ്നങ്ങൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വെറുതെ നോക്കിയിരിക്കുന്നത് ശരിയാണോ?
ഉം
ഇതിന് ഇപ്പോൾ ഇപ്പോൾ അവിടെ ഒരു കലാപഭൂമിയായി മാറിയിരിക്കുന്നു.
ഉം ഉം സമരമാണ്.
ഡോക്ടേഴ്സ് ഇന്ന് മൊത്തത്തിൽ സമരമാണ്. ഇന്ന് കേരളത്തിലെ ഡോക്ടേഴ്സ് ഐക്യദാർഢ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ സാർ, ഇതിനകത്ത് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മമത എന്ന മുഖ്യമന്ത്രിയോ ബംഗാൾ എന്ന സംസ്ഥാനമോ എന്നതിനപ്പുറം സ്ത്രീ സുരക്ഷ എന്നൊരു വലിയ ഒരു പോയിന്റ് അല്ലേ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്? സ്ത്രീ സുര സ്ത്രീ സുരക്ഷയ്ക്ക് നമ്മുടെ രാജ്യം നൽകുന്ന പ്രാധാന്യം വില എത്രത്തോളം ഉണ്ട് എന്നുള്ള ഇത് പോരാ എന്നുള്ളത് തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പോരാ, ഇങ്ങനെ പോരാ, ഇങ്ങനെ. ദീദി എന്ന വാക്കിന്റെ അർത്ഥം അമ്മ എന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ ഇത് മമത ഭീതിയാണ്, ദീദിയല്ല.
ഏതായാലും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒരു വേള സഹോദരി എന്ന സ്നേഹമുള്ള ഒരു ആളാണ് ഈ മമത. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ സഹോദരി എന്ന് അദ്ദേഹം വിളിക്കുന്ന ഈ മമതയുടെ വഴിവിട്ട പോക്കിന് ഒരു കടിഞ്ഞാൺ ഇടേണ്ട സമയമായി എന്ന് അദ്ദേഹത്തിന് തോന്നും എന്ന് നമുക്ക് കരുതാം, അല്ലേ സാർ?
താടകയെ താടകയ്ക്ക് ശ്രീരാമൻ കൊടുത്ത ശിക്ഷ പോലൊരു ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ടുള്ളൊരു അമ്പെയ്ത്താണ് ഉദ്ദേശിക്കുന്നത്, ശാരീരികമോ ഭൗതികവുമായിട്ടുള്ള. അത് ആവശ്യമായിരിക്കും, എങ്കിലേ ജനങ്ങൾക്ക് അവിടെ സുരക്ഷിതമായിട്ട് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടിക്കൊണ്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ.
കഴിയും.